മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് പുനരാവിഷ്കരിച്ച് ചെറുപുഴ ജെ.എം.യു.പി. സ്കൂൾ കുട്ടികൾ. ചെറുപുഴ ജെ.എം.യു.പി. സ്കൂളിൽ ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ സംഭവം നാടകരൂപത്തിൽ അവതരിപ്പിച്ചു. സംഗീതജ്ഞനും വാദ്യോപകരണ വിദഗ്ധനുമായ ജോയി പയ്യന്നൂരിന്റെ ശിക്ഷണത്തിലാണ് കുട്ടികൾ നാടകം അഭ്യസിച്ചത്.
6 മണിക്കൂർ കഴിഞ്ഞ് നീൽ ആംസ്ട്രോങ് പുറത്തിറങ്ങി ചന്ദ്രനിൽ കാലുകുത്തുന്നു.
ഒരു മനുഷ്യൻ സൗരയൂഥത്തിലെ ഒരു ഉപഗ്രഹത്തിലിറങ്ങിയ ആദ്യ സംഭവം. കൃത്യം 19 മിനിറ്റ് കഴിഞ്ഞ് എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലം സ്പർശിക്കുന്നു. അമേരിക്കൻ ദേശീയ പതാക ചന്ദ്രനിൽ സ്ഥാപിക്കുന്നു. ചന്ദ്രോപരിതലത്തിൽ നിന്ന് അവർ ഭൂമിയെ കൺകുളിർക്കെ കണ്ടു. അവർ ചന്ദ്രോപരിതലത്തിൽ തുള്ളിക്കളിച്ചു, വസ്തുക്കൾ ശേഖരിച്ചു. കല്ല്, മണ്ണ്, പിന്നെ നടന്നു.
2 മണിക്കൂർ 40 മിനിറ്റ് ശേഷം അവർ ഈഗിളിലേക്ക് തിരിച്ചു കയറി. ഈ സമയമത്രയും കോളിൻസ് കമാൻഡ് മോഡ്യൂളിൽ ചന്ദ്രന് ചുറ്റും കറങ്ങിക്കൊണ്ടേയിരുന്നു. 4 മണിക്കൂറിന് ശേഷം കമാൻഡ് മോഡ്യൂളും ഈഗിളിലും തമ്മിൽ ബന്ധിപ്പിക്കുന്നു.
ചന്ദ്രനിലേക്കുള്ള മനുഷ്യന്റെ യാത്രയും മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതും ചന്ദ്രനിൽ നിന്ന് കല്ലും മണ്ണും ശേഖരിച്ചതും തിരികെ ഭൂമിയിൽ എത്തിയതുമായ സംഭവങ്ങൾ വളരെ ആകർഷകമായി അവതരിപ്പിച്ചു. ചാന്ദ്രദിന പരിപാടികൾക്ക് ശാസ്ത്ര ക്ലബ് കൺവീനർ പി നിഷ അധ്യക്ഷയായി. ഉദ്ഘാടനം പ്രധാന അധ്യാപകൻ പി.എൻ. ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. പ്രമുഖ കലാകാരനായ പി ജോയിയെ ചടങ്ങിൽ ആദരിച്ചു. പി ലീന, വി.വി. അജയ്കുമാർ എന്നിവർ ആശംസകൾ നേർന്നു. എം.എസ്. മിനി സ്വാഗതവും ബിനി ബിനി ജോർജ് നന്ദിയും പറഞ്ഞു. വി ആർ ആദർശ്, ഫാത്തിമത്ത് നാദിയ, ഇസമരിയ റോബിൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പൊന്നിൽ മിന്നും നിൻ ചോലകൾ പുലരാൻ
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.